കൊല്ലം കടയ്ക്കലിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത ഓട്ടോറിക്ഷ ഡ്രൈവർ പോലീസ് ജീപ്പിന്റെ ഗ്ലാസ് ചവിട്ടിപ്പൊട്ടിച്ചു. വിലങ്ങിടാൻ ശ്രമിച്ച പോലീസുകാരന്റെ കൈ കടിച്ചു മുറിച്ചു. കടയ്ക്കൽ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ ഡ്രൈവർ വിഷ്ണുവാണ് ആക്രമണം നടത്തിയത്. രാത്രി 9:15-ഓടെ ഓട്ടോറിക്ഷ ഓടിച്ചുപോയ ഇയാൾ കടയ്ക്കൽ DDRCയുടെ മുന്നിൽ വെച്ച് മറ്റ് ഓട്ടോറിക്ഷകളിൽ ഇടിക്കുകയും ഇയാൾ സഞ്ചരിച്ച ഓട്ടോറിക്ഷ മറിയുകയും ചെയ്തു. ഓടിക്കൂടിയ നാട്ടുകാർ ഓട്ടോറിക്ഷ നിവർത്തി ഇയാളെ പുറത്തെടുത്തു. എന്നാൽ ഇയാൾ വീണ്ടും ഓട്ടോറിക്ഷ ഓടിച്ചു പോകാൻ ശ്രമിച്ചു. വിഷ്ണു മദ്യലഹരിയിലാണെന്ന് മനസ്സിലാക്കിയ നാട്ടുകാർ ഓട്ടോറിക്ഷ ഓടിച്ചു പോകരുതെന്ന് പറഞ്ഞു. തുടർന്ന് പ്രകോപിതനായ ഇയാൾ നാട്ടുകാരെ ആക്രമിക്കാൻ ശ്രമിച്ചു. അതുവഴി വന്ന CI ഇയാളെ ജീപ്പിലേക്ക് കയറ്റാൻ ശ്രമിക്കവേ ഇയാൾ പോലീസിനെ ആക്രമിച്ചു. പോലീസ് ജീപ്പിന്റെ ഗ്ലാസ് ചവിട്ടിപ്പൊട്ടിച്ചു. തുടർന്ന് സ്റ്റേഷനിലെത്തിയ ഇയാൾ വിലങ്ങിടാൻ ശ്രമിച്ച പോലീസുകാരന്റെ കൈ കടിച്ചു മുറിച്ചു. കൂടുതൽ പോലീസുകാരെത്തിയാണ് ഇയാളെ മാറ്റിയത്. കൈക്ക് ആഴത്തിൽ മുറിവേറ്റ സിവിൽ പോലീസ് ഓഫീസർ അഭിലാഷിനെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.